ഹലോ, ഇതാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് പരിപ്പ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പരിപ്പ് കുതിരാൻ വേണ്ടി ഇട്ടിരുന്നു. അപ്പോൾ ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേനും ദാ അത് നന്നായിട്ട് കഴുകി അത് വെച്ചിട്ട് ദാ ഒരു കപ്പ് പരിപ്പാണ് ഞാൻ ഇന്ന് ഈ ഒരു കറിക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ കുക്കറിലേക്ക് നമ്മൾ പരിപ്പിട്ട് കൊടുത്തു. പിന്നെ ആ പരിപ്പൊന്ന് പൊങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതിട്ട് കൊടുത്തു. പിന്നെ എരിവിന് വേണ്ടിയിട്ട് 2-3 ഗ്രീൻ ചില്ലി നീളത്തിൽ കട്ട് ചെയ്തത്. പിന്നെ പരിപ്പാണല്ലോ, പരിപ്പായതുകൊണ്ട് തന്നെ നമ്മൾ 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഒരു സവോള നീളത്തിൽ കട്ട് ചെയ്തത്, പിന്നെ ഇതാ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നീട് ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് ആ ഉപ്പും എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി വിടുകയാണ്. ഇളക്കി വിട്ടതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് വിസിൽ കേൾക്കണം, കുക്കർ ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെന്ന് പറയുമ്പോഴത്തേനും നന്നായിട്ട് വെന്ത് അലിയണം. അപ്പോൾ ഒരു 3ഓ 4ഓ 5ഓ വിസിൽ കേട്ടാലും ഓക്കെയാണ്. ഇതൊരു സ്പെഷ്യൽ പരിപ്പ് കറിയാണ്. അപ്പോൾ ഈ ഒരു പരിപ്പ് കറി എന്ന് പറയുന്നത് നമ്മൾ കോമണായിട്ട് വെക്കാറുള്ളത് കോക്കനട്ട് റൈസ്, തേങ്ങാച്ചോറോ അതുപോലെ തന്നെ ഗീ റൈസ്, നെയ്ച്ചോറിൻ്റെ ഒപ്പമൊക്കെയാണ് വളരെ കോമണായിട്ട് ഈ ഒരു പരിപ്പ് കറി ഞാൻ വെക്കാറ്. പിന്നെ ഇത് ചൂട് ചോറിൻ്റെ ഒപ്പം വളരെ പെർഫെക്റ്റ് കോമ്പിനേഷനാണ്. അതുപോലെ ഇതിന് തേങ്ങാച്ചോറും നെയ്ച്ചോറും തന്നെ വെക്കണം എന്നൊന്നും നിർബന്ധമില്ല. ഇത് എന്താ ചോറിൻ്റെ നമ്മുടെ നോർമൽ റൈസിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളി പരിപ്പ് കറിയാണ്. അപ്പോൾ അതാ നമ്മുടെ പരിപ്പ് കറി നല്ല വെന്ത് ഉടഞ്ഞ്, നല്ല വെണ്ണ പോലെ വെന്തുടഞ്ഞ് ഞാൻ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് താളിച്ചൂറ്റാം. അപ്പോൾ പാൻ എടുത്തു, പാനിലേക്ക് 2 സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിനുശേഷം കടുകിട്ട് പൊട്ടിച്ചു. പിന്നീട് ഇതാ മൂന്നാല് കൊച്ചുള്ളി വട്ടത്തിൽ കട്ട് ചെയ്തിട്ടു താളിക്കുകയാണ്, താളിച്ചൂറ്റുവാണേ. പിന്നെ 2-3 വറ്റൽമുളക്, പിന്നെയും ഒരു തണ്ട് കറിവേപ്പില. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് സവോളയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരണം. അതുവരെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുകയാണ്. പിന്നെ അതിനുശേഷം നമ്മളിതാ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, അതിതാ ഇതിലേക്ക് മിക്സ് ചെയ്തു അങ്ങനെ താളിച്ചൂറ്റുകയാണ്. പിന്നെ ദാ ഈ ഒരു പരിപ്പ് കറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു പിടി കുറച്ച് കൂടുതൽ തേങ്ങ എടുത്തു, നന്നായിട്ട് അരച്ചു. നന്നായിട്ട് അരച്ചതിന് ശേഷം അത് ഇതിലേക്ക് യോജിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ പരിപ്പ് നന്നായിട്ട് വേവിച്ചു, താളിച്ചൂറ്റലും കഴിഞ്ഞു. പിന്നെ ഇതാ നല്ല കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തേങ്ങ എടുത്ത് അതും നന്നായിട്ട് നമ്മളൊന്ന് എന്താണ് ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ ചപ്പാത്തിക്ക് ഇത് കഴിക്കാറുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ സിമ്പിളും ആണല്ലോ അല്ലേ, കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ പരിപ്പ് കറിയാണ്. കൂടുതൽ പേരും വെക്കാറുണ്ടാവാം, നെയ്ച്ചോറിൻ്റെയും തേങ്ങാച്ചോറിൻ്റെയും ഒക്കെ കൂടെ വെക്കുന്നവരായിരിക്കാം. പക്ഷെ വെക്കാത്തവർ ഈ ഒരു പരിപ്പ് കറി ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കുറച്ച് തിരക്ക് പിടിച്ചിട്ടുള്ള പണിയുടെ ഇടയിലാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നെയ്ച്ചോറിൻ്റെയും തേങ്ങാച്ചോറിൻ്റെയും ഒപ്പം നമ്മൾ വെക്കുന്നതാണെന്ന്. അപ്പോൾ ഇന്ന് തേങ്ങാച്ചോറാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ സെറ്റ് ഞാൻ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലാണ്. നമ്മുടെ കിട്ടിലെ പരിപ്പ് കറി ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഇപ്പോൾ ഇതാ തേങ്ങാച്ചോറും സെറ്റായിട്ടുണ്ട്, നമ്മുടെ ചിക്കൻ കറി സെറ്റായിട്ടുണ്ട്. ചിക്കൻ കറിയുടെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട് ഇട്ടായിരുന്നു. തേങ്ങാച്ചോറിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല, ഇന്ന് കുറച്ച് ധൃതിയായിപ്പോയി. വേറെ നെക്സ്റ്റ് ഡേ ഇനി വേറൊരു ദിവസം ഉണ്ടാക്കുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ക്യാബേജ് തോരൻ, അച്ചാറ്, പപ്പടം, പിന്നെ എന്താ തൈര്. അപ്പോൾ നമ്മുടെ ആ ഒരു ഈ ഒരു പരിപ്പ് കറിയും കൂടെ വരുമ്പോഴത്തേനും മാത്രമേ നമ്മുടെ തേങ്ങാച്ചോറിൻ്റെ ആ ഒരു കോംബോ കംപ്ലീറ്റ് ആവത്തുള്ളൂ. നെയ്ച്ചോറും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നെയ്ച്ചോറിൻ്റെയും അതുപോലെ തന്നെ തേങ്ങാച്ചോറിൻ്റെയൊക്കെ നമ്മുടെ ഫേവറേറ്റ് സൈഡ് ഡിഷാണ് ഇതെന്ന് പറയുന്നത്. നമ്മളിത് പൊന്നിയരിയുടെ കൂടെയോ ബസ്മതി റൈസിൻ്റെ കൂടെയോ അതുപോലെ തന്നെ നോർമൽ ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിയുടെ ഒപ്പം ദോശയുടെ ഒപ്പം അപ്പത്തിൻ്റെ ഒപ്പം എല്ലാം കിട്ടിലനാണ് ഈ ഒരു പരിപ്പ് കറി. മസ്റ്റായിട്ട് ഈ ഒരു പരിപ്പ് കറി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഫുഡും കൂടെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാണ്. തേങ്ങാച്ചോറും സെറ്റുമായിരുന്നു. അപ്പോൾ പരിപ്പ് കറി, chicken curry, cabbage carrot mixed തോരൻ, ചള്ളാസ്, പപ്പടം, പിന്നെന്താ നമ്മുടെ തൈരിട്ടിട്ടുള്ള ആ ഒരു തൈര് കറി, അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം വീക്കെൻഡിൽ ഞാൻ സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയ നമ്മുടെ ലഞ്ചായിരുന്നു. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് കോംബോയാണ്. അപ്പോൾ അത് നല്ല കിടിലൻ പരിപ്പ് കറിയും കൂടെ ഉണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു കോംബോ കംപ്ലീറ്റ് ആവത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പരിപ്പ് കറിയും കൂടെ വെച്ചത്. അപ്പോൾ എന്താണേലും നിങ്ങളിത് നോർമൽ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.